Hello guys, welcome to my YouTube channel A+B Family. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നുമല്ല, ഞങ്ങളുടെ ചെറിയൊരു പ്രാവും കൂട്ടിലാണ്, പ്രാവും കൂടാണ്. ദാ ഇവിടെ നിന്ന് തുടങ്ങാം. ഇതാണ് നമ്മുടെ പച്ചപ്രാവ്. ഇതിനെ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. അതുപോലെ ദാ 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 ഇവൻ ഭയങ്കര സ്പീഡാണ്. ഇവനെ ഞങ്ങൾക്ക് കളഞ്ഞു കിട്ടിയതാണ് കേട്ടോ. ഇവരെയൊക്കെ നമ്മൾ മേടിച്ചതാണ്. ഇതിലൊക്കെ ഇവരുടെയൊക്കെ കാലയിൽ ഇങ്ങനെ പൂടെയുള്ള ഇനമാണ്. ഇത് സാധാ കേട്ടോ, ഇതൊക്കെ സാധയാണ്. പക്ഷെ ഇവർ മെലിഞ്ഞിരിക്കുന്നത് കണ്ട് ഇവരെ വില കുറഞ്ഞ് കാണേണ്ട കാര്യമില്ല. ഇവരപാരമായിട്ട് ഉയർന്ന് പൊങ്ങാൻ ശേഷിയുള്ളവരാണ്. എൻ്റെ ദൈവമേ, ഇതിലൊരാളെ ഒരു ദിവസം എന്താ പറയുക, ഒരു ദിവസം ഇവരെ വിടുകയും ഒരാൾ മിസ്സായി പോവുകയും ചെയ്തു. പക്ഷേ എന്തോ 2 ദിവസത്തിനകം രണ്ടാമത്തെ ദിവസം ആളതുപോലെ തന്നെ റിട്ടേൺ അടിച്ച് വന്നിട്ടുണ്ട്. നല്ല ഹൈറ്റിൽ പോകുന്ന ആൾക്കാരാണ് കേട്ടോ. ദാ ഇത് നമ്മുടെ പുതിയൊരു അതിഥിയാണ്. ആൾ വിരിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഉഷാറില്ലാതെ അവിടെ ഇരിക്കണത്. ഇവരെന്തോ സ്വകാര്യം പറയുന്നത് പോലെ തോന്നും ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് കണ്ടാലും. പക്ഷെ ഇവരെല്ലാവരും ഒരു കാര്യത്തിന് വെയിറ്റിംഗ് ആണ് ഗൈസ്. ഇവർക്ക് ഭക്ഷണത്തിൻ്റെ ടൈമായി, അതുകൊണ്ടാണ് ഇത്രയും വെയിറ്റിംഗ് അവർക്ക്. ഇതാ കണ്ടില്ലേ, ഇയാളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇയാളുടെ കാലയിലെ ആ തൂവലുകൾ സത്യം പറഞ്ഞാൽ അതിങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ നല്ല രസമാണ്, നല്ല എന്താ പറയുക, ഒരു ഭംഗിയാണത്. ഇദ്ദേഹത്തിനെ നമുക്ക് കളഞ്ഞു കിട്ടിയതാണെന്നുണ്ടെങ്കിലും അയാൾക്ക് ഭയങ്കര സ്പീഡാണ് എന്നാ എല്ലാവരും പറയുന്നത്. ആർക്കൊക്കെ അറിയാം ഗൈസ്, ഇത് നിങ്ങളുടെ വീടുകളിലൊക്കെ കാട്ടിലെ പ്രാവാണെന്നാണ് പറയുന്നത്. വീടുകളിലൊക്കെ വന്നിട്ടുണ്ടോ ഇങ്ങനത്തേത്? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, മറക്കില്ല കേട്ടോ. പിന്നെ വളരെ ചെറിയ കൂടാണ്, വലിയ പുരോഗമനമൊന്നും കൊണ്ടുവന്നിട്ടില്ല. നമുക്ക് ചെറിയ സ്ഥലത്താണ്. ഇതാണ് അവരുടെ ഫുഡ്. ഫുഡ് എത്തി, അവരും എത്തി. ഇതാ ഇന്ന് എല്ലാവരും അറിഞ്ഞിട്ടില്ല.
എൻ്റെ അമ്മേ, നേരെ പോയിരിക്കുന്നത് നോക്കണം കേട്ടോ. എല്ലാവരും വന്ന് വാതിക്കൽ നിൽക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്നിടത്തും ക്യൂ പാലിക്കുന്ന നല്ല അച്ചടക്കമുള്ള കുട്ടികളെ പോലെ ആണെന്ന് തോന്നും. പക്ഷെ അത് ഇന്ന് മാത്രമാണ് കേട്ടോ. കാരണം ഞാനിവിടെ നിൽപ്പുണ്ട്. അതുകൊണ്ട് അവർ വളരെ അച്ചടക്കത്തോടെ നിൽക്കുന്നു. സ്ഥിരം ഞാനല്ല കേട്ടോ ഇവിടെ ഫുഡ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണാത്തവരെ കാണുമ്പോൾ ആരായാലും ഒന്ന് ഭയക്കുമല്ലോ. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കാണ്. ഫുഡ് വന്നിട്ടേ ഇറങ്ങണോ വേണോ തിന്നണോ പോണോ എന്താണെന്നറിയില്ല. കണ്ടാ ഒടുക്കം തല്ലും പിടിയും എല്ലാമായി. ദാ എത്തിയല്ലോ നമ്മുടെ സ്പെഷ്യൽ ഫുഡാണ് ഇത്. കടല കേട്ടോ. സാധാരണ ഇങ്ങനെ കടല ഇങ്ങനെ വെച്ച് നീട്ടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അത് കയ്യിൽ നിന്നും കളക്ട് ചെയ്യും ഇവർ, പറന്നു വന്ന് കയ്യിലിരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇന്നെന്തോ ഞാൻ പറഞ്ഞില്ലേ, കാണാത്തവരെ കാണുമ്പോഴുള്ള ഒരു റിയാക്ഷൻ അത് തന്നെ. ഇത് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനങ്ങൾക്ക്. കണ്ടില്ലേ, അത്രയേ ഉള്ളൂ. കൊത്തണോ വേണോ വേണ്ടായോ? അക്കൊത്തി ചേട്ടാ കൊണ്ടുപോലെ ചേട്ടാ, കൊടുക്ക് ചേട്ടാ. ഇനി ഞാൻ മേലോട്ട് വരണമായിരിക്കും അല്ലേ എനിക്ക് കിട്ടണമെങ്കിൽ. ആവശ്യമുള്ളവർ വന്ന് കൊത്തിക്കോളെന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ആവശ്യമുള്ളവർ വന്ന് കൊത്തും.